हाय दोस्तों, मैं हूं शान पालक्काട് से। स्वागत है आप सभी का SHAN Spoken Hindi पर। പിന്നെ എല്ലാവർക്കും ഷാൻ സ്പോക്കൺ ഹിന്ദിയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ഇന്ന് ചെറിയ സെൻറ്റൻസുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഒരിക്കലും ഒരു മടി തോന്നാൻ പാടില്ല. നമ്മൾ ചെറിയ സെൻറ്റൻസുകളാണ് പഠിക്കുന്നത് എന്നതുകൊണ്ട് നമ്മൾക്ക് വലിയതിലേക്ക് എത്താൻ വേണ്ടി ഇതുപോലത്തെ ഒരുപാട് സെൻറ്റൻസുകളാണെങ്കിലും വേർഡ്സുകളാണെങ്കിലും ഇനി ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മളെ ലക്ഷ്യം വെറും ഹിന്ദി സംസാരിക്കുക എന്ന് മാത്രമല്ല, നന്നായിട്ട് ഹിന്ദി സംസാരിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമാണ്. अगर आप लोग मेरे जैसे वो भी बराबर हिंदी बात करना चाहते हैं तो आपको वो करना ही होगा जो मैं बोल रहा हूँ, ठीक है। അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കണമെന്നൊരൊറ്റ ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി, അത് ഞാൻ തീർച്ചയായിട്ടും സാധിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ഒട്ടും സമയം കളയണ്ട, നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ക്രിയകളറിയാം. ഈ ക്രിയകളുടെ ഇതുപോലത്തെ മാറ്റങ്ങളും നമ്മൾ പഠിച്ചതാണ്. ഇത്തരം ക്രിയകളുടെ കൂടെ ഈ രണ്ട് വേർഡ്സുകൾ കൂട്ടിക്കൊണ്ടിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം നമ്മൾക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അത് നമ്മൾ നിത്യജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ സെൻറ്റൻസുകളാണ് നമ്മളിന്ന് പഠിക്കാൻ പോണത്. ഓക്കെ, നമുക്കിന്ന് അത് വേഗം ഒന്ന് പഠിക്കാം. അതിനായിട്ട് രണ്ട് വേർഡ്സുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒന്നാണ് കുച്ച് എന്നുള്ളത്, രണ്ടാമത്താണ് മത്ത് എന്നുള്ളത്. ഇവിടെ കുച്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് കുറച്ച്, അതുപോലെ തന്നെ എന്തെങ്കിലും. നമ്മളിപ്പം ക്ലാസ്സുകളിൽ പഠിച്ച ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും പിന്നെ ഹിന്ദി നമുക്ക് അത്യാവശ്യം കുറച്ച് അറിയണ ഒരാൾക്കും കുച്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞിട്ട് കുറച്ച് എന്ന് തന്നെയാണ്. അപ്പം ഇതിനോളം ഇതേപോലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു അർത്ഥം കൂടെ ഉണ്ട് ഇതിന്, എന്തെങ്കിലും എന്നൊരു അർത്ഥം കൂടെ ഉണ്ട്. ഓക്കെ, രണ്ടാമത്തേതാണ് മത്ത് എന്നുള്ളത്. മത്ത് മത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് അരുത്. പിന്നെ വേറൊരു അർത്ഥം കൂടി ഉണ്ട് മത്ത് എന്നുള്ളതിന്, അത് ലഹരി എന്നുള്ള അർത്ഥത്തിൽ വരും. അത് നമുക്ക് വേർഡ്സുകൾ പഠിക്കുമ്പോൾ അപ്പം പഠിക്കാം. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുന്നത് ഇത്തരം രണ്ട് വേർഡ്സുകൾ ഈ ക്രിയകളുടെ കൂടെ കൂട്ടി കൊണ്ടിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, നമുക്കിവിടെ ആദ്യം മത്ത് എന്നുള്ള ഒരു വേർഡ് ഇവിടെ കൂട്ടിക്കൊണ്ടിടാം. ഈ മത്ത് എന്നുള്ളത് നിങ്ങൾക്ക് ഏത് നിങ്ങൾ പഠിച്ച ഏതൊരു ക്രിയയുടെയും കൂടെ നിങ്ങൾക്ക് ഈ ഒരു മത്ത് എന്നുള്ളത് കൊണ്ടിടാം. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പ്രവൃത്തിയുടെ കൂടെയാണോ നിങ്ങൾ മത്ത് കൊണ്ടിടുന്നത് അപ്പം ആ പ്രവൃത്തി ചെയ്യരുത് എന്നായി. മനസ്സിലാവുന്നുണ്ടോ? ഏത് പ്രവൃത്തിയുടെ കൂടെ കൊണ്ടിട്ടാലും ആ പ്രവൃത്തി ചെയ്യരുത് എന്നായി. ഇപ്പൊ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള പ്രവൃത്തി ക്രിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബോൽന എന്നാണ്. അപ്പൊ ഇവിടെ മത്ത് ബോൽന എന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തി ചെയ്യരുത് എന്ന്. അപ്പൊ എന്താണത് ഈ പ്രവൃത്തി? ഇവിടെ സംസാരിക്കുക അല്ലെങ്കിൽ പറയുക എന്നാണ്. ഇവിടെ ബോൽന എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇതിന്റെ കറക്റ്റ് അർത്ഥം എന്ന് പറഞ്ഞാൽ സംസാരിക്കുക എന്നാണ്, പറയുക എന്നല്ല. പറയുക എന്നുള്ളതിന് കെഹന എന്നുള്ളൊരു വേർഡ് ഉണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ പറയുക എന്നുള്ളതിന് യൂസ് ചെയ്യുന്ന വേർഡ് ബോൽന എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ എഴുതി നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്കും അതേപോലെ തന്നെ പറയാം, ബോൽന എന്ന് വെച്ചിട്ട് പറയൂ അല്ലെങ്കിൽ പറയുക എന്നൊക്കെ പറയണ സമയം വരുമ്പോൾ നിങ്ങൾക്ക് ബോൽന എന്ന് തന്നെ അവിടെ കൂട്ടിച്ചേർക്കാം. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ബോ മത്ത് ബോൽന എന്ന് പറഞ്ഞ ഈ പ്രവൃത്തി ചെയ്തതായി ഇതിന്റെ അർത്ഥമാണ് സംസാരിക്കുക എന്ന് പറയുക. അപ്പൊ പറയരുത്, സംസാരിക്കരുത്. ഇവിടെ നിങ്ങൾക്ക് ഏതൊരു ക്രിയയും ഇതുപോലെ കൊണ്ടിടാം. അപ്പൊ ഇവിടെ ഖാന എന്നുള്ള ക്രിയയാണെങ്കിൽ മത്ത് ഖാന, ഖാന മത്ത്. ഇവിടെ ഇപ്പൊ പഠന എന്നാണെങ്കിൽ മത്ത് പഠന, പഠന മത്ത്, അങ്ങനെ കൊണ്ടിട്ട് ആ പ്രവൃത്തിയെ ചെയ്യരുത് എന്നൊരാളോട് എപ്പോഴാണ് നിങ്ങൾക്ക് പറയേണ്ട ഒരു സാഹചര്യം വരിക, അപ്പൊ നിങ്ങൾക്കത് അവിടെ പറയാം. മത്ത് ജാന, മത്ത് ആന വരരുത്. യഹ മത്ത് ആന വഹ മത്ത് ജാന അവിടെ പോകരുത്. യഹം ബൈറ്റ്ന മത്ത്, ബൈറ്റ്ന മത്ത്, യഹം ബൈറ്റ്ന മത്ത് ഇവിടെ ഇരിക്കരുത്. ആ ഒരു നിഷേധാർത്ഥത്തിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്കത് യൂസ് ചെയ്യാം. യഹ മത്ത് ആന അണ്ട ഇവിടെ വരരുത്. ഇനി നമ്മൾക്ക് നമ്മൾക്കറിയാം അതിൻ്റെ ഒരു രണ്ട് രൂപങ്ങൾ നമ്മൾ അന്ന് പഠിച്ചിട്ടുള്ളതാണ്. ആ സാമാന്യ ക്രിയയിൽ നിന്നും നാ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഒരു ക്രിയ ധാതുവാക്കി മാറ്റാം. ഇത് നമുക്ക് ആരോടാ പറയേണ്ടതെന്നൊക്കെ നമുക്കറിയാം. നമ്മളുടെ സമപ്രായക്കാരോടോ അല്ലെങ്കിൽ ഏജിന് താഴെയുള്ള പിള്ളേരോടോ ഒക്കെയാണ് നമ്മളിത് പ്രയോഗിക്കുക. അപ്പം നമുക്ക് അവരോടും ഇതേപോലെ തന്നെ മത്ത് ബോൽ, മത്ത് ബൈറ്റ്, മത്ത് ഖാ എന്നൊക്കെ പറഞ്ഞ ആ പ്രവൃത്തി അതങ്ങനെ അരുത് എന്നുള്ളതായി. മത്ത് ബോൽ പറയരുത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതേപോലെ തന്നെ അതിനൊന്നുകൂടി സ്റ്റാൻഡേർഡിലാക്കി മാറ്റി നമ്മൾ ഓ എന്നുള്ളൊരു അംശം കൊണ്ടിട്ടിട്ട് ബോലോ പറയൂ എന്നതാക്കി. അതേപോലെ തന്നെ ഏതൊരു രൂപത്തിൻ്റെയും കൂടിയും സാമാന്യ രൂപത്തിൻ്റെയും കൂടെയും നിങ്ങൾക്കിത് കൊണ്ടിട്ടിട്ട് ആ ഒരു പ്രവൃത്തിയെ അരുത് എന്നതാക്കി മാറ്റാൻ പറ്റും. ഓക്കെ, മത്ത് ബോലോ സംസാരിക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഈ മത്ത് എന്നുള്ളത് നമ്മൾ അന്ന് ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ക്യാ എന്നുള്ളത് കൊണ്ടിട്ട പോലെ നിങ്ങൾക്ക് ഈ ഒരു റൈറ്റ് സൈഡിലും നിങ്ങൾക്കിത് കൊണ്ടിടാം. ഓക്കെ, ബോൽന മത്ത്, ബോൽ മത്ത്, ബോലോ മത്ത്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ നിങ്ങൾക്കത് എവിടെ വേണമെങ്കിലും കൊണ്ടിട്ട് യൂസ് ചെയ്യാം. കൂടുതലായിട്ട് നമ്മൾക്കത് നിങ്ങൾക്ക് എവിടെയാണോ ഇഷ്ടം അത് അവിടെ തന്നെ യൂസ് ചെയ്യാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു ധാതുവിൻ്റെ കൂടെ കൊണ്ടിടുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ കൂടുതൽ കൊണ്ടിട്ടിട്ട് സംസാരിക്കാൻ നോക്കുക. മറ്റു രണ്ടെണ്ണത്തിൻ്റെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടിടാം. ഓക്കെ, ബോലോ മത്ത്. ഇനി നമുക്ക് അവിടെ ഒരാളുടെ പേര് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. ഇപ്പൊ യാർ എന്നുള്ളൊരു വേർഡാണ് കൂട്ടിച്ചേർക്കുന്നത്. യാർ എന്നുള്ളത് സുഹൃത്തേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ബോലോ മത്ത് യാർ, മത്ത് ബോലോ യാർ എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ പേര് വേണമെങ്കിൽ അത് കൂട്ടിച്ചേർക്കാം. മത്ത് ബോൽന മാം, മത്ത് ബോൽന ഭായ് അങ്ങനെയൊക്കെ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അത് പറയരുത് സഹോദരൻ, അങ്ങനെ കറക്റ്റായി നമുക്ക് എന്തെങ്കിലും ഒരാളോട് പറയരുത് എന്ന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കത് അവിടെ കൊണ്ടിടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുവരെ പഠിച്ചിട്ടുള്ള ക്രിയകളെല്ലാം നിങ്ങൾക്ക് ഈ ഒരു മത്ത് കൂട്ടിയിട്ട് ഒന്ന് നോക്കി നോക്കുക. നിങ്ങൾ ആ അരുത് എന്നുള്ള അർത്ഥം നിങ്ങൾക്ക് ആ അതേപോലെ തന്നെ ആക്കി മാറ്റാം. വേറെ ഒരു സംശയവും വേണ്ട. നിങ്ങൾക്കിപ്പോൾ പഠിക്കുക എന്നുള്ള ക്രിയയുടെ കൂടെയാണ് നിങ്ങൾ പഠിക്കുന്നത് വെച്ചാൽ ആ അർത്ഥം പഠിക്കരുതെന്ന് തന്നെയാണ്. അതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടിടാം. ഇതിപ്പോൾ പഠന, ഇവിടെ പട് എന്ന് വരും, ഇവിടെ പടോ ഒക്കെ മത്ത് കൂട്ടിച്ചേർത്തിട്ട് പറയാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേറൊരു വേർഡാണ് കുച്ച് എന്നിട്ട് നമുക്കിതിൻ്റെ ഇതൊന്ന് നോക്കി നോക്കാം. ഓക്കെ, കുച്ച് എന്നുള്ളത് നിങ്ങൾ ഏത് ക്രിയയുടെ കൂടെയാണോ ചേർക്കണത്, അപ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ വരുന്ന മാറ്റം നമുക്കൊന്ന് നോക്കാം. കുച്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കുറച്ച് എന്ന് തന്നെയാണ് എല്ലാവരും പറയുക. പക്ഷെ അതേപോലെ ഞാൻ പറഞ്ഞു എന്തെങ്കിലും എന്നുള്ള അർത്ഥമുണ്ട്, ഇത് അറിയണവരുണ്ട്, ഇല്ല എന്നല്ല കേട്ടോ. ഓക്കെ, നമുക്കിന്ന് ഇനി ഇത് ഇതിൻ്റെ മാറ്റം നോക്കാം. ഇനി ഇതേപോലെ തന്നെ ഈ ക്രിയകളുടെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു കുച്ച് കൊണ്ടിടുമ്പോൾ, അതായത് നിങ്ങൾ ഏതൊരു ക്രിയയുടെയും കൂടെ നിങ്ങൾക്ക് ഫസ്റ്റിൽ ഈ ഒരു കുച്ച് എന്ന് കൊണ്ടിട്ടിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? കുറച്ച് പറയുക അല്ല കുറച്ച് സംസാരിക്കുക എന്നതല്ല വരിക. അതിൻ്റെ അർത്ഥം എന്തെങ്കിലും ആണ്. ആ പ്രവൃത്തിയെ നമുക്ക് എന്തെങ്കിലും, അത് എന്താണോ ഏത് പ്രവൃത്തിയുടെ കൂടെയാണോ നിങ്ങൾ കൊണ്ടുവരുന്നത് അവിടെ എന്തെങ്കിലും എന്നാണ് അർത്ഥം വരിക. ഇവിടെ കുച്ച് ബോൽന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംസാരിക്കുക, എന്തെങ്കിലും സംസാരിക്കൂ. കുച്ച് ബോൽന എന്ന് പറഞ്ഞിട്ട് അവിടെ ആരുടെ പേരാണെങ്കിലും കൂട്ടിച്ചേർക്കുക. കുച്ച് ബോൽന യാർ എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും പറയൂ എൻ്റെ സുഹൃത്തെ എന്നാണ് അർത്ഥം വരിക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ എല്ലാതും അങ്ങനെ തന്നെ കൂട്ടി പറയാം. കുച്ച് ബോൽ യാർ, കുച്ച് ബോലോ യാർ, കുച്ച് ബോൽന യാർ എന്നൊക്കെ എന്ത് വേണമെങ്കിലും ചേർക്കാം. അവിടെ ആരുടെ പേരാണെന്ന് വെച്ചാൽ അവിടെ പേര് ചേർക്കാം. ഇപ്പം എന്താ ഒരാളുടെ പേര് രാജേഷ്, കുച്ച് ബോൽന, കുച്ച് ബോൽന രാജേഷ്. ഇനി എന്തെങ്കിലും, ഇനി അവിടെ എന്തെങ്കിലും പറയും, എന്തെങ്കിലും എന്നിട്ട് ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ തോ എന്നുള്ളൊരു പ്രയോഗം നമുക്കവിടെ കൂട്ടിച്ചേർക്കാം. തോ എന്നുള്ളൊരു പ്രയോഗം. അപ്പൊ തോ തോ എന്നുള്ള ഉച്ചാരണം വരുന്നില്ല, അവിടെ പ്രയോഗിക്കാം. കുച്ച് തോ ബോൽന, കുച്ച് തോ ബോൽന യാർ, എന്തെങ്കിലും പറയൂ സുഹൃത്തെ. കുച്ച് തോ ബോൽ, എന്തെങ്കിലും പറയ്. കുച്ച് തോ ബോലോ, എന്തെങ്കിലും പറയൂ. ഇവിടെ എന്തെങ്കിലും പറയൂ, എന്തെങ്കിലും പറയൂ. അങ്ങനെ ഇനിയും നമുക്ക് ഈ കുച്ച് വെച്ചിട്ട് ഒരുപാട് ചേർക്കാനുണ്ട്. കുച്ച് ബി, കുച്ച് നെഹി, ജോ കുച്ച്, ജോ കുച്ച് ബി, അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും എന്നുള്ള അർത്ഥത്തിൽ ഈ ഒരു ഒറ്റ അംശം പഠിച്ചത് തന്നെ അതൊക്കെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരുപാട് ക്രിയകളുണ്ട്. ഇപ്പൊ ഖാന എന്നുള്ള ക്രിയയാണെങ്കിൽ കുച്ച് ഖാന, എന്തെങ്കിലും കഴിക്കി, കഴിക്കുക. കുച്ച് ഖാവോ, എന്തെങ്കിലും കഴിക്കൂ. കുച്ച് ഖാ, എന്തെങ്കിലും കഴിക്കി. ഇപ്പൊ ആ കുച്ച് ഖാ എന്നുള്ളതൊക്കെ പറഞ്ഞത് നമ്മളെ ആ ഒരു പിള്ളേരോടൊക്കെ പറഞ്ഞ പോലെയാണ്, അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മളെ അമ്മമാരൊക്കെ നമ്മളോട് പറയും എന്തെങ്കിലും കഴിക്കും മകനെ എന്നൊക്കെ പറയുമ്പോൾ കുച്ച് ഖാവോ ബേട്ടാ, കുച്ച് തോ ഖാവോ ബേട്ടാ, എന്തെങ്കിലും കഴിക്കും മകനെ എന്നൊക്കെ എന്നിട്ട് നമ്മളെ മക്കളോട് പറയുകയാണെങ്കിൽ കുച്ച് തോ ഖാവോ ബേട്ടാ, കുച്ച് ഖാ ബേട്ടാ, അങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പൊ ഏതൊരു ക്രിയയുടെ കൂടെയാണോ നിങ്ങൾക്കത് അവിടെ കൂട്ടിച്ചേർക്കാം. പിന്നെ നമ്മൾക്ക് നമ്മൾ പറയണ മലയാളം വേർഡ് അങ്ങനെ ആയിരിക്കണം കേട്ടോ. അപ്പം വരുക എന്നുള്ള ക്രിയയുടെ കൂടെയൊക്കെ കുച്ച് ആന എന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും വരുക എന്നുള്ള അർത്ഥമല്ല, അങ്ങനെ ഒരു വേർഡ് നമ്മളവിടെ പ്രയോഗിക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ മലയാളത്തിൽ പ്രയോഗിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും പഠിക്കൂ, എന്തെങ്കിലും കഴിക്കൂ, എന്തെങ്കിലും പറയൂ, എന്തെങ്കിലും തരൂ, അങ്ങനെയൊക്കെയുള്ള അർത്ഥത്തിൽ എന്തെങ്കിലും എടുക്കൂ, ആ ഒരു അർത്ഥത്തിലൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതൊരു ക്രിയയുടെയും കൂടെ നിങ്ങൾക്ക് ഈ ഒരു കുച്ച് എന്നുള്ളത് കൊണ്ടിടാവുന്നതാണ്. ഇനി നമ്മൾക്കിതിൽ കുറച്ച് എന്നുള്ളൊരു അർത്ഥമുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് പറയൂ എന്നുള്ളതൊക്കെ നമ്മൾ പറയില്ലേ, അപ്പം അതിന് കുറച്ച് എന്നുള്ളതിന് വേറൊരു വേർഡും കൂടി ഉണ്ട്, ഥോട എന്നുള്ളത്. ഥോട, അത് ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ എഴുതി തരാം. ഥോട എന്നുള്ളത് അത് വെച്ച് പറയുകയാണെങ്കിൽ അത് കുറച്ച് പറയുന്നതാണ്. ഥോട ബോൽന, കുറച്ച് സംസാരിക്കുക. ഥോട ബോൽ, ഥോട ബോലോ എന്ന് പറഞ്ഞാൽ കുറച്ച് പറയുന്ന അർത്ഥമാണ്. അപ്പം ഇനി കുറച്ച് എന്നുള്ളത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കുറച്ച് സംസാരിക്കുക, കുറച്ച് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ കുച്ചി എന്ന് വെച്ച് പറയരുത്. കുച്ച് ഖാവോ എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കഴിക്കൂ എന്നല്ല, എന്തെങ്കിലും കഴിക്കൂ എന്നാണ്. കുറച്ച് കഴിക്കുക എന്ന് പറയുമ്പോൾ ഥോടാ ഖാവോ ബേട്ടാ, ഥോടാ ഖാവോ, കുറച്ച് കഴിക്കുക എന്നാണ് അങ്ങനെ അർത്ഥം വരിക. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കണം. ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ മാറ്റം എല്ലാം ഞാൻ അവിടെ എഴുതി തരാം. ഓക്കെ, അപ്പം ഇനി കുറച്ച് എന്നുള്ളത് വെച്ചും കൊണ്ട് നമുക്ക് കുച്ചി എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ ദേന എന്ന് പറഞ്ഞാൽ തരുക എന്നാണ്. അപ്പൊ കുച്ച് ദേന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരിക. കുച്ച് ദോ, കുച്ച് ധേ എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും തരുക എന്നാണ്. എന്തെങ്കിലും കുറച്ച് നമുക്കവിടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ തരണ വസ്തു എന്താണോ അതവിടെ കൂട്ടിച്ചേർത്താൽ മതി. കുച്ച് പാനി ദേന എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം തരുക, തരണം എന്നാണ്. കുച്ച് പാനി ദോ, കുറച്ച് വെള്ളം തരൂ. കുച്ച് ഖാന ദോ, കുറച്ച് ഭക്ഷണം തരൂ. ഓക്കെ, കുച്ച് ദോ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരൂ. കുച്ച് ഖാന ദോ, അപ്പൊ കുറച്ച് ഭക്ഷണം തരൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതുപോലെ സാഹചര്യം വരുമ്പോൾ പറയാൻ തരത്തിലുള്ള ഒരുപാട് സെന്റൻസുകൾ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് വേർഡ്സ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊന്ന് പഠിച്ച് പോവുക. ഇതിപ്പോൾ നമ്മൾ ഒരു വട്ടം പഠിക്കുക എന്നുള്ളതല്ല, നമ്മളത് ഇങ്ങനെ ഉരുവിട്ട് ഉരുവിട്ടിട്ട് തന്നെ നമ്മൾ പഠിക്കണം. നമ്മൾക്ക് എവിടൊക്കെ നമ്മൾക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിനനുസരിച്ചിട്ട് പറയാൻ പറ്റുവോ അതെല്ലാം നിങ്ങൾ ഇതിലൂടെ ഉണ്ടാക്കിയിട്ട് തന്നെ പഠിച്ചു പോകണം. ഓക്കെ, അത്രയും ബൈഹാർട്ടായിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പറയാൻ തരത്തിലായിരിക്കണം നമ്മളെ മെമ്മറിയിൽ അത് പഠിച്ച് ഫീഡ് ചെയ്തിട്ട് വെക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ട്? അതാ നമുക്ക് ആ പറയാനുള്ള സാഹചര്യം ആ ഒരു സെക്കൻഡുകളിലേക്ക് തന്നെ നമ്മളെ നാവും തുമ്പത്തേക്ക് അത് വരണ തരത്തിലാക്കി മാറ്റണം. അപ്പോഴാണ് ആ ഒരു സ്പീഡ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളവിടെ തപ്പി തടഞ്ഞ് നിൽക്കും. എന്തെങ്കിലും പറയുന്നൊക്കെ പറയാൻ പെട്ടെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചെയ്യ്, കുച്ച് ഖറോ, കുച്ച് തോ ഖറോ, എന്തെങ്കിലും ചെയ്യ്, കുച്ച് ഖറോ, കുച്ച് കർണ യാർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ചെയ്യേ, ജൽദി കുച്ച് കറോ, വേഗം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യേ. കണ്ടോ? അപ്പം അങ്ങനെ ഒരുപാട് നിങ്ങൾ പഠിച്ച, നമ്മൾ മലയാളത്തിൽ നമ്മൾ പറയണത് എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും ചെയ്യേ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും അവിടെ നമ്മൾ എന്തൊക്കെ കൂട്ടിച്ചേർക്കുന്നുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. അതിൻ്റെ ഹിന്ദി വേർഡ് അറിഞ്ഞാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? അതിനെ നമുക്ക് നീട്ടി നീട്ടി പല തരത്തിൽ അങ്ങനെ ആക്കിയിട്ട് പഠിക്കാൻ പറ്റും. അപ്പം നമുക്ക് അറിയാത്തത് ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇനി ഒരു ഡെയിലി ഒരു അഞ്ച് സെൻറ്റൻസ് വീതം പഠിച്ചു പോവുക. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് സെൻറ്റൻസ് ഇനി വീഡിയോയിലൂടെ അതൊക്കെ ഞാൻ തരും. അത് വലിയ വലിയ സെൻറ്റൻസുകൾ. അപ്പോൾ ആ ഒരു കുറേ സെൻറ്റൻസുകൾ പഠിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഹിന്ദി ആവില്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ച് അല്ലെങ്കിൽ പത്ത് സെൻറ്റൻസ് ഡെയിലി ഇനി അങ്ങോട്ട് പഠിച്ചു പോവുക. അത് എങ്ങനെ അങ്ങനെ ആയി എന്നതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ആ സെൻറ്റൻസ് അതേപോലെ അച്ചടിയായിട്ട് അങ്ങനെ പഠിച്ചിട്ട് അങ്ങോട്ട് പോവുക. അതിനായിട്ട് നിങ്ങൾ ഒന്നും ബുദ്ധിമുട്ടണ്ട. നിങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മെസ്സേജിൽ ഒരു പത്ത് പത്തെണ്ണം ഞാൻ പറയുന്നുള്ളൂ, അതിന് കൂടുതലും കുഴപ്പമൊന്നുമില്ല. ഒരു അഞ്ചെണ്ണമെങ്കിലും നിങ്ങളൊരു അഞ്ച് സെൻറ്റൻസ് നിങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ യൂസ് ചെയ്യുന്ന അഞ്ച് സെൻറ്റൻസ് മലയാളത്തിൽ അവിടെ എഴുതി വിടുവാണെങ്കിൽ ഞാനത് അപ്പം തന്നെ ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് തരാം. അതും നമ്മളിപ്പോൾ സാധാരണ സംസാരിക്കുന്ന രീതിയിലുള്ള ഹിന്ദി ആയിരിക്കും ഞാനത് എഴുതി തരാം. അത് അതേപോലെ ഒന്ന് പഠിച്ചു പോവുക. അല്ലാണ്ട് ഞാനൊരു അഞ്ചെണ്ണം എഴുതി തരണേക്കാട്ടി നല്ലത് നിങ്ങൾ ഓരോരുത്തർ, അതായത് നിങ്ങൾ പഠിക്കണവർ ഒരു പത്ത് സെൻറ്റൻസ് അഞ്ചോ ഒക്കെ നിങ്ങൾ നിത്യജീവിതത്തിൽ യൂസ് ചെയ്യണ ഒരു അഞ്ച് സെൻറ്റൻസ് എന്നെ എഴുതി വിടുവാണെങ്കിൽ ഞാനത് ഹിന്ദിയിലേക്ക് ആക്കി തരാം. എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കാണെന്ന് വെച്ചാൽ അങ്ങനെ, ഇതിൻ്റെ മെസ്സേജിലാണെന്ന് വെച്ചാൽ അങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഇനിയും നമുക്ക് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയും ഇനിയും പഠിക്കാനുണ്ട്. അങ്ങനെ എല്ലാതും ഓർഡറായിട്ട് പോകുമൊന്നും വേണ്ട. നമുക്ക് പലയിടത്തുനിന്ന് പഠിച്ചാലും നമുക്കിതുവരെ പഠിച്ചതെല്ലാം ഓർമ്മ ഉണ്ടായാൽ മതി. അപ്പോൾ വീഡിയോ ഒരു വട്ടമല്ല, നിങ്ങൾക്കത് എത്ര മാത്രമാണ് പഠിക്കുക അതുവരെ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, സംശയങ്ങളൊക്കെ ഒരുപാട് ചോദിക്കുക, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതുപോലെ ഇനിയും ഒരുപാട് പേർക്ക് ചോദിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒരു മടിയും വേണ്ട, ചോദിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.